കപ്പൽ അപകടത്തെ തുടർന്ന് കടലിൽ താഴ്ന്ന കണ്ടെയ്നറിന്റെ അവശിഷ്ടങ്ങളിൽ തട്ടി മത്സ്യത്തൊഴിലാളികളുടെ വല നശിക്കുന്നത് ആറാട്ടുപുഴ വലിയഴീക്കൽ ഭാഗത്ത് തുടരുന്നു. കഴിഞ്ഞ ദിവസവും യന്ത്രവൽകൃത വള്ളത്തിൽ ഒന്നിന്റെ വല നശിച്ചു.
കപ്പലപകടത്തെ തുടർന്ന് കടലിൽ താഴ്ന്ന കണ്ടെയ്നറിന്റെ അവശിഷ്ടങ്ങളിൽ കുരുങ്ങി മത്സ്യത്തൊഴിലാളികളുടെ വല നശിക്കുന്നത് നിത്യസംഭവമാകുന്നു. ആറാട്ടുപുഴ മേഖലയിലാണ് ഇത് കൂടുതലായും ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം വലിയഴീക്കൽ കുന്നുംപുറത്ത് വിഷ്ണുവിന്റെ യന്ത്രവൽകൃത വള്ളത്തിലെ വല നശിച്ചു. അഞ്ചു ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. ആറാട്ടുപുഴയുടെ തീരക്കടൽ ഭാഗത്താണ് കണ്ടെയ്നറുകൾ ഉള്ളത്. ഈ കണ്ടെയ്നറുകൾ നീക്കം ചെയ്യാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം തൃക്കുന്നപ്പുഴ ഭാഗത്തും നിരവധി മത്സ്യത്തൊഴിലാളികളുടെ വലകൾക്ക് കേട് സംഭവിച്ചിരുന്നു. ട്രോളിംഗ് നിരോധനത്തിന്റെ കാലഘട്ടത്തിൽ ചെറുവള്ളങ്ങളിൽ പോകുന്നവർക്കാണ് അനുമതിയുള്ളത്. ഇനി കടലിൽ പോയാലും സുരക്ഷിതമായി എങ്ങനെ മത്സ്യബന്ധനം നടത്തുമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ ചോദിക്കുന്നത്. വലിയ നഷ്ടമാണ് കടലിലെ ഉടക്കുകൾ മൂലം മത്സ്യത്തൊഴിലാളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പലരും കടം വാങ്ങിയും വായ്പ എടുത്തുമൊക്കെയാണ് മത്സ്യബന്ധന ഉപകരണങ്ങൾ വാങ്ങുന്നത്. സീസണിൽ ലഭിക്കുന്ന ജോലി മാത്രമാണ് ഇവർക്കും ഏക പ്രതീക്ഷ. ഇതും കൂടി നഷ്ടമാകുന്ന സ്ഥിതിയാണുള്ളതെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. C D net news, Arattupuzha.